ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 10 കോംബോ ഓഫറാണ് കേട്ടോ. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് കാണിച്ചുകൊണ്ടിരുന്ന കോംബോ ഓഫറുകളേ അല്ല, ഇതെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പൂച്ചെടികളാണെങ്കിലും ഇലച്ചെടികളുടെ കോംബോ ഓഫർ ഒറ്റ വെറൈറ്റിയേ ഉള്ളൂ. ബാക്കിയെല്ലാം പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളിയായിട്ട് ഇതാ ഇതുപോലെ പൂത്ത് മനോഹരമായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറുകൾ തന്നെയാണ്. നമ്മൾ നന്നായി പാക്ക് ചെയ്തിട്ട് തന്നെ പ്ലാന്റ്സ് അയക്കുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് 100% വിശ്വസിച്ച് വാങ്ങാവുന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഓർഡർ ചെയ്യുന്ന പ്ലാന്റ്സൊക്കെ നമ്മൾ ഈ വരുന്ന ആഴ്ചയാണ് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുക. ഇപ്പോൾ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറുകളൊക്കെ ആദ്യം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ വരുന്ന 10 പ്ലാന്റ്സാണ്. കമേലിയയുടെയൊക്കെ 5 വെറൈറ്റിയുടെ കോംബോ ഓഫറുണ്ട്, 3 വെറൈറ്റിയുടെ കോംബോ ഓഫറുണ്ട്. അതിൻ്റെ പ്ലാന്റ് സൈസൊക്കെ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെക്കാൻ വേണമെങ്കിലാണ് നമ്മളിതുപോലെ പിക്ചേഴ്സ് കാണിക്കുന്നത്. ഇതിന് ശേഷം നമ്മുടെ എല്ലാ പ്ലാന്റ്സിൻ്റെയും സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കോംബോ ഓഫറിൽ 220 രൂപ മുതൽ 1200 രൂപ വരെയുള്ള കോംബോ ഓഫറുകളാണ്. ഈ 1200 രൂപയ്ക്കൊക്കെ കിട്ടുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ കോംബോ ഓഫറുകൾ മുഴുവനായിട്ട് കാണാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇതാ ഇതുപോലത്തെ പിക്ചേഴ്സും കൂടി ഞാൻ ആദ്യം തന്നെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ആവശ്യമുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തയക്കാം, അല്ലെങ്കിൽ പ്ലാന്റ്സ് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് പറഞ്ഞാലും മതി കേട്ടോ. ഇനി നമുക്ക് ഓരോ കോംബോ ഓഫറുകളായിട്ട് നോക്കാം. നമ്മുടെ ആദ്യത്തെ കോംബോ ഓഫർ ക്രിസ്മസ് കാക്ടസ് പ്ലാന്റ്സിൻ്റെയാണ്. ഇതുപോലെയാണ് 5 വെറൈറ്റി ക്രിസ്മസ് കാക്ടസിൻ്റെ സൈസ് വരുന്നത്. ഈ സൈസിൽ വരുന്ന 5 വെറൈറ്റി ക്രിസ്മസ് കാക്ടസിൻ്റെ പ്ലാന്റ്സിന് നമുക്ക് 220 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. പക്ഷെ നമ്മൾ ആദ്യം തന്നെ ഹാങ്ങിങ് പോട്ടിൽ കൊണ്ടുവയ്ക്കരുത്. ചെറിയ ചെറിയ നോർമൽ പോട്ട്സിൽ വളർത്തി കുറച്ച് വലിപ്പമായി കഴിഞ്ഞതിന് ശേഷം ഹാങ്ങിങ് പോട്ടിലേക്ക് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഗ്രോത്തും കിട്ടും, പെട്ടെന്ന് flowers ആവുകയും ചെയ്യും. ഇനി നമ്മുടെ രണ്ടാമത്തെ കോംബോ ഓഫറിന് വെറും 299 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം വരുന്ന റേറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഇംഗ്ലീഷ് ഐവിയുടെ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ലീഫ് നോക്കുക, ഡിഫറെൻ്റ് ആണ്. നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കാരണം നമുക്കിതിൻ്റെ പ്ലാന്റ്സ് ഇഷ്ടമുള്ള സ്ട്രക്ചറിൽ വളർത്തിയെടുക്കാം. ഹാർട്ട് ഷേപ്പിലോ റൗണ്ട് ഷേപ്പിലോ അല്ലെങ്കിൽ നമുക്ക് ഹാങ്ങിങ് പോട്ടിലോ ഒക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ ഇംഗ്ലീഷ് ഐവി. ഇതിൻ്റെ 4 വെറൈറ്റീസാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് നമ്മൾ ആദ്യം കണ്ട ഈ ഒരു യെല്ലോ ഷെയ്ഡ് ലീഫിൽ വരുന്ന പ്ലാന്റ്. നെക്സ്റ്റ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ലീഫിൽ വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ നമ്മുടെ ഹാർട്ട് ഷേപ്പിലൊക്കെ നമ്മൾ കമ്പിയൊക്കെ വളച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. ഇനി മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു വൈറ്റ് ഷെയ്ഡ് ലീഫിൽ മൊത്തത്തിൽ വരുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ബോർഡറിലൂടെയും സെൻറ്ററിലൂടെയൊക്കെയാണ് സാധാരണ ഷെയ്ഡ് വരുന്നത്.
ഒത്തിരി വെറൈറ്റീസ് ഉള്ള പ്ലാന്റാണ്. പക്ഷേ നമ്മുടെ ഈ ഒരു കോംബോ ഓഫറിൽ നമ്മളിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള 4 വെറൈറ്റീസ് മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി നാലാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് നല്ല കേൾസ് വരുന്നൊരു വെറൈറ്റിയാണ്. കേൾസ് മാത്രമല്ല, ഇതിൽ ഷെയ്ഡും കൂടി വരും. വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ലീഫിൽ നമുക്ക് അടിവശത്തെ ലീഫിൽ മാത്രമേ ഷെയ്ഡ് വന്ന് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഫുള്ളായിട്ട് ഷെയ്ഡ് വരും കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ഇംഗ്ലീഷ് ഐവിയുടെ കോംബോ ഓഫറിൽ വരുന്ന 4 വെറൈറ്റി പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത്. ഇതൊക്കെ ഫുൾ ഗ്രോ ബാഗോട് കൂടി മാത്രമാണ് അയക്കുന്നത്. ഇതിൻ്റെ ഗ്രോ ബാഗിലുള്ള മണ്ണ് ഒട്ടും കളയില്ല കേട്ടോ. അതുപോലെ തന്നെ എല്ലാ ഓഫറുകളും നമ്മൾ പറയുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ്. ഇനി നമ്മുടെ മൂന്നാമത്തെ കോംബോ ഓഫറാണ് കേട്ടോ. ഈ കോംബോ ഓഫറിൽ വരുന്ന 3 പ്ലാന്റ്സും അടിപൊളിയായിട്ടുള്ളതാണ്. എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന പ്ലാന്റ്സുമാണ്. ഈ ഓഫറിൽ ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് വരുന്നത്. അത് ഇലിയോകാർപ്പസ് ആണ്. അതിൻ്റെ ഈ ഒരു വൈറ്റ് ഷെയ്ഡ് കൂടുതലായിട്ട് വരുന്ന ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് ഇതിൻ്റെ flowers വരുന്നത്. ആ ടോപ്പിലുള്ള ആ ഒരു ക്യാപ്പിൻ്റെ ഭാഗത്തിന് കളർ കുറവാണ്. നോർമലി നമ്മൾ കാണുന്നതിന് കുറച്ചുകൂടി കളറുണ്ട്. നമ്മൾ സാധാരണ തന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റിൻ്റെ കാര്യമാട്ടോ പറഞ്ഞത്. ഇത് കുറച്ചും കൂടി ഒരു ലൈറ്റ് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. ഇനി ഇതിലൊരു ക്രീപ്പറും ഒരു സെമി ക്രീപ്പറും ആണുള്ളത്. നമ്മുടെ ഓഫറിൽ വരുന്ന സെമി ക്രീപ്പറായിട്ടുള്ള പ്ലാന്റ് ഇതാ ഈ കാണുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ആ ഒരു പൂവൊക്കെ ഉണ്ടായി വരുന്നതിന് മുമ്പ് ആ ഒരു മൊട്ടായി നിൽക്കുന്ന സ്റ്റേജിൽ വയലറ്റ് മുളക് നിൽക്കുന്ന പോലെയാണ് ഉണ്ടാവുക. പിന്നെ ഇത് വിരിഞ്ഞു വരും. നല്ല അലമാണ്ടയുടെയും ഒക്കെ ഫ്ലവർ പോലെ ചെറിയ പൂക്കളായിരിക്കും, പക്ഷെ നല്ല ഭംഗിയായിട്ടുള്ള പൂക്കളാണ്. നമുക്കങ്ങനെ വയലറ്റ് കളറിലൊക്കെ പൂക്കൾ കുറവല്ലേ. അപ്പം ഇത് ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സെമി ക്രീപ്പറായിട്ട് വരുന്ന പ്ലാന്റ് ഈ പ്ലാന്റാണ്. ഇതിൻ്റെ പേര് ഈ ഫ്ലോറ ഓഫ് ഇന്ത്യ എന്നാണ് കേട്ടോ. വേറെയും കുറച്ച് പേരുകളുണ്ട്. നമുക്ക് പറയാൻ എളുപ്പത്തിനുള്ളൊരു പേര് ഈ ഫ്ലോറ ഓഫ് ഇന്ത്യ എന്നാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് രണ്ടാമത്തെ പ്ലാന്റ്. മൂന്നാമത്തെ പ്ലാന്റ് നല്ലൊരു ക്രീപ്പർ പ്ലാന്റാണ്, ത്രിസ്റ്റിലാഡിയ ക്രീപ്പർ. നമുക്ക് എപ്പോഴും അവൈലബിൾ അല്ലാത്തൊരു ക്രീപ്പർ പ്ലാന്റാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് കണ്ടോ, നമുക്ക് ത്രിസ്റ്റിലാഡിയ എപ്പോഴും സ്ലോ ആയിട്ട് മാത്രം ഗ്രോത്ത് ആവുന്ന ഒരു പ്ലാന്റുമാണ്, എപ്പോഴും അവൈലബിൾ അല്ലാത്തൊരു പ്ലാന്റുമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അപ്പോൾ ഈ 3 കിഡിലൻ പ്ലാന്റിൻ്റെ ഓഫറിനാണ് 350 വരുന്നത്. ഇനി അടുത്തത് ഫ്യൂസിയ പ്ലാന്റ്സ് 2 വെറൈറ്റി കളേഴ്സുള്ള ഒരു കോംബോ ഓഫറാണ്. ആദ്യത്തെ പ്ലാന്റ് ഇതാണ്, ഒരു റെഡും വയലറ്റും കൂടി കോമ്പിനേഷനിൽ വരുന്നതാണ്. പിന്നെ ഒരു വൈറ്റും ഒരു റോസും കൂടി കോമ്പിനേഷനിൽ വരുന്ന ഒരു ഫ്ലവർ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഇതിനകത്ത് നിറയെ പൂക്കളുണ്ടായി നിൽക്കുക കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളൊക്കെ കാണാനായിട്ട്. നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ 2 വെറൈറ്റി കളേഴ്സാണ് നമ്മൾ കോംബോ ഓഫറിൽ അയക്കുന്നത്. അപ്പോൾ 2 വെറൈറ്റി കളേഴ്സിനും കൂടി നമുക്ക് 350 രൂപയാണ് ടോട്ടൽ ചാർജ് വരുന്നത്. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഇതുപോലെയാണ് കേട്ടോ. വിത്ത് ഫ്ലവറാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലവറോട് കൂടി തന്നെ ഈ പ്ലാന്റ് റിസീവ് ചെയ്യാനായിട്ട് പറ്റും. ഇതാ ഇതുപോലെയാണ് ഇതിൽ പൂക്കളുണ്ടായി നിൽക്കുക. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഷെയ്ഡ് ലവിങ് ആണ്, ഷെയ്ഡിൽ വെക്കുന്നതാണ് നല്ലത്. ഇനി അടുത്തത് മാൻഡിവില്ല പ്ലാന്റിൻ്റെ ഓഫറാണ്.
3 വെറൈറ്റി കളേഴ്സിന് 380 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നുള്ളൂ. അത് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതും നമ്മൾ വിത്ത് ഫുൾ മിക്സാണ് അയച്ചു തരിക. ഒട്ടും ഇതിനകത്തുള്ള മണ്ണ് നമ്മൾ കളയില്ല. പിന്നെ ഇത് ക്ലേ അല്ല കേട്ടോ, നല്ല സോയിൽ തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ നടുന്ന മണ്ണ് നല്ല വെള്ളം വാർന്നു പോകുന്ന മണ്ണായാൽ മതി. ഇതിൽ നിന്ന് പെട്ടെന്ന് വെള്ളം വാർന്നു പോകും. ഇതിങ്ങനെ കുഴഞ്ഞിരിക്കുന്ന മണ്ണാണെന്ന് വിചാരിക്കേണ്ട, പെട്ടെന്ന് തന്നെ വെള്ളം പോകുന്ന നല്ല മണ്ണാണ് കേട്ടോ. ഈ മണ്ണോട് കൂടി തന്നെ പ്ലാന്റ് ചെയ്താൽ മതി. ഇനി അടുത്ത കോംബോ ഓഫർ നോക്കാം. അടുത്ത കോംബോ ഓഫറിൽ 5 azaea പ്ലാന്റ്സ് 480 രൂപയ്ക്ക് കിട്ടുന്ന നല്ല കിടിലനൊരു ഓഫറാണ്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ നല്ല പ്ലാന്റ്സ് ആണ്, ചെറിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണ് സൈസ് വരുന്നത്. പക്ഷേ പ്ലാന്റ് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല നമുക്ക് നല്ല ആരോഗ്യത്തോടു കൂടി കിട്ടുന്ന അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് പ്ലാന്റ്സ് ഒക്കെ വരുന്നത്. നമുക്കിപ്പോൾ അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. കുറേ പേര് ചോദിക്കുന്നുണ്ട് പ്ലാന്റ് സ്റ്റോക്ക് ഉണ്ടോയെന്ന്. അപ്പോൾ ഉണ്ട്, ഇഷ്ടം പോലെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കുണ്ട്. ഈ ഒരു വരുന്ന ആഴ്ചത്തേക്ക് ഓർഡർ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും നമ്മൾ പ്ലാന്റ്സ് തരുന്നതായിരിക്കും. ഇനി അസാലിയയുടെ ചെറുത് മാത്രമല്ല, വലിയ പ്ലാന്റ്സും ഉണ്ട്. കുറച്ചുകൂടി നല്ല ബുഷായിട്ട് നിൽക്കുന്ന കുറച്ചുകൂടി നല്ല ബ്രാഞ്ചസ് വന്ന പ്ലാന്റ് ഉണ്ട്. ഇതിന് 5 വെറൈറ്റിക്ക് 650 രൂപയാണ് കോംബോ ഓഫറിൽ നമുക്ക് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കുറച്ചും കൂടി ബ്രാഞ്ചസ് ഒക്കെ നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. ഇത് നല്ല കിടിലം പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇനി നമ്മുടെ ഏഴാമത്തെ കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ camelia പ്ലാന്റ്സ് 5 വെറൈറ്റി 580 രൂപയ്ക്ക് കിട്ടുന്ന കോംബോ ഓഫറാണ്. ഇതും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറാണ്. ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് അങ്ങനെ പെട്ടെന്ന് നശിച്ചൊന്നും പോവില്ലാത്ത പ്ലാന്റാണ്. കുറച്ച് സമയമെടുക്കും flowers ആവാൻ, പക്ഷേ flowers ആയി കഴിഞ്ഞാൽ അത്രയും മനോഹരമായിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെ 5 വെറൈറ്റി കളേഴ്സിൽ പൂക്കളുണ്ടാവുന്ന പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അതായത് കണ്ടില്ലേ, ഇതുപോലെ നല്ല വലിപ്പത്തിൽ നല്ല ഭംഗിയായിട്ട് ഒരുപാട് കളറിൽ പൂക്കളുണ്ടാവും. കുറച്ച് സമയമെടുക്കുമെങ്കിലും നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. ഒത്തിരി ആവശ്യക്കാരും ഒത്തിരി ഡിമാൻഡും ഉള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റാണ് നമ്മൾ 5 എണ്ണം 580 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ തരാൻ പോകുന്നത്. ഇനി അടുത്തത് വരുന്നത് ഇതിൻ്റെ തന്നെ വലിയ പ്ലാന്റ്സാണ്. അത് നല്ല കിഡിലം പ്ലാന്റ്സാണ്. അതിൻ്റെയും ഫുൾ മിക്സോട് കൂടിയാണ് നമ്മൾ അയക്കുന്നത്. ഇതിൻ്റെ 3 പ്ലാന്റിന് 650 രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കണ്ടു നോക്കുക. അതാ ഇതുപോലെ മുട്ടക്കിടാനായ പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല മിക്സിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഫുൾ മിക്സോട് കൂടിയാട്ടോ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ ഇതാ ഇത്രയും വലിപ്പമുള്ള, അതായത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു 3 ഇരട്ടി വലിപ്പമുള്ള പ്ലാന്റ്സാണ് നമ്മൾ 650 രൂപയ്ക്ക് തരുന്നത് കേട്ടോ. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ലീഫ് നോക്കുകയാണെങ്കിൽ ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ വലിപ്പത്തിലാണെങ്കിലും അതിൻ്റെ ഷേപ്പിലാണെങ്കിലും ഒക്കെ ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഈ ഒരു ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ പ്ലാന്റിൽ ഫ്ലവർ ഇല്ലെങ്കിലും തരുന്നത് കേട്ടോ. കാരണം ഈ ഡിഫറെൻറ്റ് ലീഫ് വരുന്ന പ്ലാന്റിൽ ഡിഫറെൻറ്റ് ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ 3 പ്ലാന്റും കൂടെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ നല്ലൊരു അവസരമാണ്. 650 രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റിൽ നമ്മൾ ഈ പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും.
ഇനി നമ്മുടെ ലാസ്റ്റ് കോംബോ ഓഫർ, 10ാമത്തെ കോംബോ ഓഫർ 5 camelia പ്ലാന്റും 5 azaea പ്ലാന്റും കൂടെ വരുന്ന കോംബോ ഓഫറാണ്. നമ്മൾ നേരത്തെ കണ്ട സെയിം സൈസിലുള്ള ആ ഒരു മീഡിയം സൈസ് വലിപ്പം വരുന്ന 5 camelia പ്ലാന്റാണ് ഈ ഒരു ഓഫറിൽ വരുന്നത്. ഇനി azaea പ്ലാന്റ്, ഇത് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർക്ക് പരിചിതമായ ഒരു പ്ലാന്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാനിതിൻ്റെ ഫ്ലവേഴ്സൊക്കെ ആയ ആ ഒരു വീഡിയോ കാണിക്കാത്ത കേട്ടോ. ഞാൻ ഇൻട്രോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഓരോ കളറും നല്ല ഭംഗിയായിട്ടുള്ളതാണ്. ഡാർക്കും ലൈറ്റും ഒക്കെ നല്ല ഭംഗിയായിട്ടുള്ളതാണ്. നമ്മൾ 5 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് കേട്ടോ ഏത് കോംബോ ഓഫറിലാണെങ്കിലും തരുന്നത്. ഇതാണ് നമ്മുടെ 5 കമേലിയും 5 അസാലിയയും കൂടെ വരുന്ന കോംബോ ഓഫറിലെ azaea പ്ലാന്റ്സിൻ്റെ സൈസ്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സിൻ്റെ, അതായത് 5 camelia 5 azaea, അങ്ങനെ 10 പ്ലാന്റ്സിനും കൂടി 1200 രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കോംബോ ഓഫറുകളൊക്കെ വേണ്ട ആൾക്കാർ വേഗം തന്നെ വാട്സപ്പിൽ വന്ന് ഈ പ്ലാന്റ്സൊക്കെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. നമ്മൾ അടുത്ത ആഴ്ചത്തേക്കാണ് ഈ പ്ലാന്റ്സൊക്കെ അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സൊക്കെ സെലക്ട് ചെയ്ത് നല്ല ഓഫർ പ്രൈസിൽ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ അവസരമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട, വേഗം പോരേട്ടോ.